നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
രണ്ടു ദിവസമായി വളാഞ്ചേരിയിൽ നടന്നുവരുന്ന സി പി ഐ കോട്ടയ്ക്കൽ മണ്ഡലം സമ്മേളനം സമാപിച്ചു. പ്രതിനിധി സമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജാജി മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ചും രാജ്യത്ത് ഒരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ യൗവനകാലത്ത് തന്നെ ജീവത്യാഗം ചെയ്ത സഖാവ് ആ, ഭഗത് സിംഗ് അടക്കമുള്ള സഖാക്കൾക്ക് ജന്മം നൽകിയ നാടാണ്. ഇത് മാത്രമല്ല, സ്വതന്ത്രമായ ഇന്ത്യയുടെ ചരിത്രത്തിൽ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ട് ഇത്രയധികം മനുഷ്യർ ജീവത്യാഗം ചെയ്ത മറ്റൊരു ഭൂപ്രദേശവും ഇന്ത്യയിലില്ല. ഖലിസ്ഥാൻ ഭീകരവാദത്തിനും വിഘടനാവാദത്തിനുമെതിരെ ഏതാണ്ട് മൂവായിരത്തിലധികം കമ്മ്യൂണിസ്റ്റുകാരാണ് ആ സംസ്ഥാനത്ത് ജീവൻ ബലി നൽകിയത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ, സി പി ഐയുടെ മാത്രം അംഗങ്ങളല്ല, C P I, C P I M, C P I M L തുടങ്ങി വിവിധ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതാക്കളും പ്രവർത്തകരുമായിട്ടുള്ള ആ, മൂവായിരത്തിലധികം ആൾക്കാരാണ്. മൊത്തം ഇരുപതിനായിരത്തിലധികം ആൾക്കാരാണ് ഖലിസ്ഥാൻ വാദവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് രക്തസാക്ഷിത്വം വഹിച്ചത്.
ദീപ നാരായണൻ, രമ്യ അരുൺ, വി അരവിന്ദാക്ഷൻ എന്നിവർ ചേർന്ന പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ടി ജാനിസ് ബാബു രക്തസാക്ഷി പ്രമേയവും കെ മോഹൻദാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ secretary P K Krishnadas, K Sadanandan, Ashrali Kaliyath, M Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.